നമസ്കാരം, ഞാൻ ഡോക്ടർ ജയകുമാർ ആർ മേനോൻ, PRS ആശുപത്രിയിലെ Laryngology വിഭാഗം തലവനാണ്. എന്താണ് Laryngology? ഒരുപക്ഷെ പ്രേക്ഷകർക്കെല്ലാവർക്കും അത് അറിയണമെന്നില്ല. പക്ഷെ നിങ്ങളെല്ലാവരും ENT കേട്ട് കാണും, ഇയർ നോസ് ത്രോട്ട് വിഭാഗം. അതിലെ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റിയാണ് Laryngology. ത്രോട്ട് അഥവാ ശ്വസന പേടകം, ശ്വസനനാളം, ശബ്ദ പേടകം, ഇതിൻ്റെ അസുഖങ്ങളെ ചികിത്സിക്കുന്ന വിഭാഗത്തിനാണ് Laryngology എന്ന് പറയുക. ഒറ്റ നോട്ടത്തിൽ അല്ലെങ്കിൽ ആദ്യമായിട്ട് കേൾക്കുമ്പോൾ നമ്മളിൽ വോയിസ് ബോക്സ് എന്ന് പറയുമ്പം ലാരിങ്സിന് ശബ്ദം ഉണ്ടാക്കുക എന്നൊരു ജോലി മാത്രമേ ഉള്ളൂ എന്നായിരിക്കും നമ്മൾ ധരിക്കുക. പക്ഷേ ശബ്ദം ഉണ്ടാക്കുന്നതിലുപരി നമ്മൾ കറക്റ്റായിട്ട് തെറ്റായ രീതി ആഹാരം കഴിക്കുമ്പോൾ അത് തെറ്റായ രീതിയിൽ ശ്വാസകോശത്തിലേക്ക് പോകാതെ നോക്കുന്നതും ഇതേ വോയിസ് ബോക്സാണ്. ഇതുകൂടാതെ ശ്വസനനാളത്തിൻ്റെ ഒരു ഭാഗമായിട്ടും അത് പ്രവർത്തിക്കുന്നു. തൽഫലമായിട്ട് വോയിസ് ബോക്സിൻ്റെ അസുഖങ്ങൾ വന്നാൽ രോഗിക്ക് ശബ്ദത്തിന് വൈകല്യമുണ്ടാവാം, ആഹാരം കഴിക്കാൻ തടസ്സമുണ്ടാവാം, ശ്വാസോച്ഛ്വാസത്തിന് വിഷമമുണ്ടാവാം. ഇതെല്ലാം ചികിത്സിക്കുന്ന ഈ വിഭാഗത്തിനാണ് നമ്മൾ Laryngology എന്ന് പറയുക. ആദ്യമായിട്ട് നമുക്ക് ശബ്ദ വൈകല്യങ്ങളെ പറ്റി പറയാം. പലതരത്തിലുള്ള ശബ്ദ അടപ്പുകൾ ഉണ്ടാവാം. ഇന്ന് ഓഡിയോ വിഷ്വൽ മീഡിയയുടെ കാലഘട്ടമാണ്. ഒരുപാട് പേരുടെ ഉപജീവന മാർഗം തന്നെയാണ് ശബ്ദം. അപ്പോൾ ശബ്ദത്തിന് തകരാറ് വന്നാൽ അതിനെ ചികിത്സിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റാണ് ലരിങ്കോളജിയുടെ ഒരു അടുത്ത സ്പെഷ്യാലിറ്റിയായ ഫോണോ സർജറി ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ശബ്ദ വൈകല്യങ്ങളുണ്ടാകും. ശബ്ദത്തിന് അടപ്പ്, ഒച്ചയടപ്പ് ഒരു അസുഖമല്ല, അതൊരു അസുഖ ലക്ഷണമാണ്. രണ്ടാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന ഏത് ശബ്ദ അടപ്പും തീർച്ചയായിട്ടും പരിശോധനയ്ക്ക് അർഹരാണ്. വോക്കൽ കോഡ് കാണണമെങ്കിൽ സാധാരണ ടെക്നിക്ക് ഉപയോഗിച്ച് നമുക്ക് വോക്കൽ കോഡ് കാണാൻ വിഷമാണ്. വോക്കൽ കോഡുകളെന്ന് പറഞ്ഞാൽ ഒരു ജോഡി ശബ്ദനാളികളാണ്. ഇവയാണ് നമുക്ക് ശബ്ദം ഉണ്ടാക്കാൻ സഹായിക്കുന്നത്. അപ്പോൾ ഇവയുടെ പ്രവർത്തനം കാണണമെങ്കിൽ മൂക്കിലൂടെയോ വായിലൂടെയോ കടത്തുന്ന വളരെ ചെറിയ ഒരു ക്യാമറ ഉപയോഗിച്ചിട്ട് നമുക്ക് വോയിസ് ബോക്സിനെ കാണാൻ പറ്റുന്നതാണ്. അത് അങ്ങനെ തന്നെ വോയിസ് ബോക്സിൽ എന്താണ് തകരാറെന്ന് കണ്ടുപിടിക്കാനും അതിനെ ചികിത്സിക്കാനും പറ്റും. വോക്കൽ കോഡിൽ മുഴകളുണ്ടാവാം, നീരുണ്ടാവാം, ക്യാൻസർ ഉണ്ടാവാം, അങ്ങനെ പല പല വിധത്തിലുള്ള അസുഖങ്ങളുണ്ടാവും. അപ്പോൾ ഇതെല്ലാം ഒച്ചയടപ്പ് മാത്രമായിട്ടേ കാണുള്ളൂ. അപ്പോൾ ഒരു ഒച്ചയടപ്പെന്ന് പറഞ്ഞാൽ അത് ഒരു അസുഖമാണെന്ന് ധരിക്കരുത്. പല വിധത്തിലുള്ള അസുഖങ്ങളുണ്ട് ഒച്ചയടപ്പ് ഉണ്ടാവും. അപ്പോൾ രണ്ടാഴ്ചയിൽ കൂടുതലുള്ള ഏത് ഒച്ചയടപ്പും ഡോക്ടറെ കാണേണ്ടതാണ്. വോയിസ് ബോക്സ് തീർച്ചയായിട്ടും നോക്കണം. വോക്കൽ കോഡിന് പരുക്കോ വേറെന്തെങ്കിലും അപകടങ്ങളോ സംഭവിച്ചിട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കണം. അതിനനുസരിച്ചിട്ടുള്ള ചികിത്സ നൽകണം. ഇതാണ് പ്രധാനമായിട്ടും ഫോണോ സർജറി യൂണിറ്റിൽ നമ്മൾ ചെയ്യുന്നത്. നമസ്കാരം.